ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് കേട്ടോ. പുതിയൊരു നമ്മുടെ എന്താ പറയുക, കുറച്ചൊരു ഇന്നോവേഷൻ കൂടി ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കൂടുതൽ എൻക്വയറീസ് വരുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇൻഷാല്ലാ നമ്മൾ എന്തായാലും കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കൂടുതൽ എൻക്വയറിക്ക് അനുസരിച്ച് നമ്മൾ അത് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ കൊണ്ടുവരാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ പ്രൊഡക്റ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനി കൂടുതലായിട്ട് കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴായിരിക്കും നമ്മൾ പറയുന്ന കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ കേട്ടോ. നമ്മൾ എന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് അപ്ഡേഷൻസ് ലഭിക്കുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് വാട്സപ്പിൽ നമ്പറിൽ, ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ നൽകുന്നതായിരിക്കും. നമ്മൾ പരമാവധി എല്ലാം ഈ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടാണ് എല്ലാ ഡീറ്റെയിൽസും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഫ്രോക്ക് നൈറ്റിയിൽ തന്നെയാണ്. ഫ്രോക്ക് നൈറ്റിൽ നല്ല അജ്രാക്ക് പ്രിന്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം ഒരു 55ഓളം ലെങ്ത് വരുന്ന 3/4 സ്ലീവ് ആയിട്ടുള്ള നമ്മുടെ ഫ്രോക്ക് നൈറ്റിയിൽ നമ്മൾ അതിന് കൂടെ കറക്റ്റ് വിത്ത് ഷോൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന് മാച്ച് ആയിട്ടുള്ള ഷോൾ കൂടി വിത്ത് ഷോളായിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ അധികം ആരും നമ്മൾ ഇങ്ങനെ കണ്ടിട്ടില്ലാത്ത ഒരു കളക്ഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ടേ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നില്ല, നിങ്ങളുടെ എൻക്വയറിക്ക് അനുസരിച്ച് നമ്മൾ എന്തായാലും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. നല്ല മൂന്ന് പ്രിന്റിലായിട്ട് മൂന്ന് ഒരേ സെയിം കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. റെഡ്, മെറൂൺ, നേവി ബ്ലൂ. ഈ നമ്മുടെ അജ്രാക്കിൽ വരുന്ന ഈ ഒരു ഡിമാൻഡിങ് 3 കളേഴ്സിലായിട്ട് മൂന്ന് പ്രിന്റിലായിട്ടാണ് വന്നിട്ടുള്ളത് വിത്ത് ഷോളോട് കൂടി. റേറ്റ് വന്നിട്ട് 390 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഒന്നോ രണ്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. രണ്ടെണ്ണത്തിൽ കൂടുതൽ എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് അത് ലഭിക്കുക കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഏകദേശം ഒന്നാണെങ്കിലും നമുക്ക് പ്ലസ് ഷിപ്പിംഗ് ചാർജ് രണ്ടെണ്ണമൊക്കെ ഒരേ ഷിപ്പിംഗ് ചാർജിൽ ഇവിടെ നിന്ന് നമുക്ക് സെൻഡ് ചെയ്ത് തരാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. രണ്ടിൽ കൂടുതൽ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ചാർജിലായിരിക്കും. എന്തായാലും കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല, ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ള നല്ലൊരു മാംഗോൻ്റെ ഒരു പ്രിന്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു റെഡ് ഷെയ്ഡിലാണ് വന്നത്. എല്ലാ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് സിബ് കൊടുത്തിട്ടുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. റിബ് സ്ലീവ് ഒക്കെ ആയിട്ട് തന്നെ സെയിം നമ്മുടെ ഫ്രോക്ക് നൈറ്റി തന്നെയാണ് കൊടുത്തത്. വിത്ത് ഷോളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുറേ പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഫ്രോക്ക് നൈറ്റി കൊടുക്കുന്ന സമയത്ത് ഷോപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് മാച്ച് ആയിട്ടുള്ള ഷോൾ വെക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട്, അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ആശയം നമ്മുടെ മനസ്സിൽ രൂപപ്പെട്ടതെന്ന് തന്നെ പറയാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഏകദേശം ഒരു 55 56ഓളം ലെങ്ത് വരുന്നുണ്ട്. സെയിം നമ്മുടെ അജ്രാക്കിലൊക്കെ വന്ന് തോന്നിയിട്ടുള്ള ആ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. റിബ് സ്ലീവ് തന്നെയാണ്, സ്ക്വയർ നെക്കാണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. റെഡ് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡ്, ടെസൽസും കാര്യങ്ങളൊക്കെ ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്. താഴ്ഭാഗത്ത് നല്ല ഫ്രിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൂടെ നമ്മൾ വിത്ത് ഷോള് കൂടി, സെയിം ഷോള് കൂടി കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഒന്നും കൂടി അതിനെ ലുക്കായിട്ടുണ്ടാവും കാണുമ്പോൾ കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൻ്റെ തന്നെ സെയിം നല്ല പ്യൂർ കോട്ടണിൽ വരുന്ന ഷോളാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. രണ്ടെണ്ണം എടുക്കുന്നത് വരെ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. രണ്ടിൽ കൂടുതൽ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നൽകുന്നത്. ഫസ്റ്റ് ഈ ഒരു കളറാണ് ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ്, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് കളറിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളത്. വിത്ത് ഷോൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോൾ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള നല്ല ഒതുക്കത്തിൽ നിൽക്കുന്ന നല്ല മെറ്റീരിയലിലുള്ള ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് മെറ്റീരിയൽ എന്നുള്ളത്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നമുക്ക് ഇനിയിപ്പോൾ ഈ ഒരു സീസണിലൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. മെറൂൺ അല്ല, ഒരു കോഫി ഷെയ്ഡ് പോലത്തെ അല്ലേ, പോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം പാറ്റേണിലുള്ള ഷോള്. എന്നും പ്രോഡക്റ്റ് ഈ ഡിമാൻഡിങ് പ്രോഡക്റ്റാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റി എന്ന് പറയുന്നത്. അതിൽ കൂടെ ഷോളും കൂടി വരുമ്പോൾ നിങ്ങളുടെ എൻക്വയറീസ് എങ്ങനെയാണെന്ന് അനുസരിച്ചിട്ടാണ് നമുക്ക് കൂടുതലായിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അത് അറിയിക്കുക. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്രിന്റിൽ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഭംഗിയുള്ള ഇതുപോലത്തെ ഒരു പ്രിന്റാണ് കേട്ടോ. ഇതിപ്പോൾ നേവി ബ്ലൂ ഷെയ്ഡാണ് ഫസ്റ്റ്. ഞങ്ങൾ എല്ലാം സെയിം ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു സ്ക്വയർ ആൻഡ് റൗണ്ട് പോലത്തെ ഒരു നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിലായിട്ടുള്ള ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. സെയിം ഒരു 55-56ഓളം ലെങ്ത് വരുന്നുണ്ട്. റിബ് സ്ലീവ് തന്നെയാണ്, ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെയിം നമ്മുടെ ഫ്രോക്ക് നൈറ്റിയാണ്. അതിന് സെയിം ആയിട്ടുള്ള ഷോള് കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെയാണ് ഷോള് വന്നിട്ട് ഷോള് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വൺ ഇതിൽ ഈ ഒരു കളറ്. നെക്സ്റ്റ് വന്നിട്ട് നല്ല റെഡ് ചില്ലി ഷെയ്ഡ് കേട്ടോ. അതുപോലെ നല്ല റെഡ് ചില്ലി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള റെഡ് ചില്ലി ഷെയ്ഡിലാണ് നല്ല ഷോളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ കറക്റ്റായി നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതുപോലെയാണ് പാറ്റേൺ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഇവിടെ മെറൂൺ ഷെയ്ഡ് പോലത്തെ കോഫി ഷെയ്ഡ് പോലത്തെ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
390 plus shipping charge. രണ്ടെണ്ണത്തിൽ കൂടുതൽ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. രണ്ടോ നിങ്ങൾക്ക് അതിൽ കൂടുതൽ എന്ത് വേണമെങ്കിൽ ഒന്ന് വേണ്ടവർക്ക് ഒന്ന് എടുക്കാം. രണ്ട് ഇതിൽ നമ്മൾ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊന്നും ബേസ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിൽ വന്നത്. അങ്ങനെ ഇതിലും ഈ മൂന്ന് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ഫ്ലവർ പ്രിൻ്റ് ആയിട്ടുള്ളതാണ്. നല്ല ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് പിന്നെ ഫ്രണ്ടിലായി നമ്മൾ സിബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സിബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റിബ് സ്ലീവ് തന്നെയാണ്. ഏകദേശം 55-56ഓളം ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. ഡോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ഫ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. സെയിം പാറ്റേണിലുള്ള ഷോൾ വിത്ത് ഷോൾ കൂടിയാണ് ഇൻക്ലൂഡ് ചെയ്ത് വരുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഇനിയിപ്പോൾ സമ്മർ സീസണിലൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള കളർ പാറ്റേണും കൂടിയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്. എന്നും നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ഈ red, navy blue and maroon combination, ഈ ഒരു കളർ പാറ്റേണിലുള്ള ഫ്രോക്ക് നൈറ്റി. അതുകൊണ്ട് നമ്മൾ അതിൽ തന്നെയാണ് ഫസ്റ്റ് ആയിട്ട് നമ്മൾ അതിൽ ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടതിന് വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വേണമെങ്കിൽ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ, നമ്മുടെ ഫ്രോക്ക് നൈറ്റി എടുക്കുന്നവർ നമ്മുടെ വീഡിയോ താഴെ എന്നും കാണുന്നവരൊക്കെ നിങ്ങളുടെ കമൻസ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പോലെയാണ് വന്നിട്ടുള്ളത്. ഇത് ഏകദേശം എല്ലാം 55-56-ൻ്റെ ഉള്ളിലാണ്. ചിലത് 55 വരും, ചിലത് 56 വരും കേട്ടോ. അതിനുള്ളിലാണ് നമ്മുടെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ നല്ല കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഡിമാൻഡിങ് കളേഴ്സാണ് ഈ ഒരു മൂന്ന് കളേഴ്സും. അപ്പോൾ ഇഷ്ടപ്പെട്ടുള്ളവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ ഫസ്റ്റ് ആയി ടൈമായിട്ട് ഇത് കൊണ്ടുവരുന്നതുകൊണ്ട് നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടില്ല. ഇനി നിങ്ങളുടെ എൻക്വയറിക്കും കാര്യങ്ങളും അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ കൂടുതലായിട്ട് ഇതിൻ്റെ കളക്ഷൻസ് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത്. ഒന്നോ രണ്ടോ ഒക്കെ എടുക്കുമ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. അത് രണ്ടെണ്ണം എടുത്താലും ഒരു സെയിം ഷിപ്പിംഗ് ചാർജിൽ തന്നെ നമുക്ക് നിങ്ങൾക്ക് അയച്ചു തരാൻ കഴിയുന്നത്. രണ്ടിൽ കൂടുതൽ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും ഇവിടുന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അതൊക്കെ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റ ആണെങ്കിൽ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഫോളോ ചെയ്യുക. നമ്മുടെ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട് അഫോർഡബിൾ റേറ്റിന്. അതും നമ്മുടെ ഈ ഒരു സീസൺ നമ്മൾ എന്താ പറയുക അല്ല, അതിനും കൂടെ അനുകൂലിച്ചിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.